ഈ ഒരു വീഡിയോ നിങ്ങളാരും മിസ് ചെയ്യരുത്, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരും പ്രപഞ്ചത്തിലുള്ളതാണ്, അല്ലെങ്കിൽ നമ്മളിൽ ഒന്നാണെന്ന് ചിന്തിക്കുക. അപ്പം ഞാൻ ഈ വൈപ്പിൻ ജംഗ്ഷനാണ് ഈ കാണിച്ചത്. ആ വൈപ്പിൻ ജംഗ്ഷനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു പട്ടി കഴിഞ്ഞ ദിവസം ചത്ത് കിടക്കണേ വണ്ടി ഇടിച്ചിട്ട്. അപ്പം ഞാൻ അതിനടുത്ത് മാറ്റാമെന്ന് വെച്ചിങ്ങനെ നോക്കിയപ്പോഴേക്കും ചുറ്റിലൊരു മൂന്നാല് പട്ടികളുണ്ടായിരുന്നു ആ സമയം. അപ്പം ഞാൻ അടുത്തുള്ള കടയിൽ കയറിയിട്ട് ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഈ പട്ടീനെ അടുത്ത് നീക്കിയിടട്ടെ, ഞാൻ അങ്ങോട്ട് വലിച്ച് മാറ്റട്ടെ എന്ന് ചോദിച്ചു. കാരണം ആ ചേച്ചിയുടെ ഹെൽപ്പ് വേണം, കാരണം മറ്റ് പട്ടികൾ ചിലപ്പോൾ എന്നെ അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാലോന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അവിടെയുള്ള ഒരാളാകുമ്പോൾ ചിലപ്പോൾ മാറിക്കൊടുക്കും. അപ്പോൾ ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞ ആൻസർ, മോൻ ഇപ്പോൾ അവിടെ കിടക്കട്ടെ, ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകും, പക്ഷേ ഒരു വണ്ടി കയറിയല്ല എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ആ ചേച്ചീനെയും തെറ്റ് പറയാൻ പറ്റില്ല. ചേച്ചി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അതിൻ്റെ അടുത്ത് റോഡിൻ്റെ സൈഡിലേക്ക് ഇട്ടാൽ പിന്നെ അവിടെ കിടന്ന് ചീഞ്ഞ് മണം വരുമ്പോഴായിരിക്കും ആൾക്കാർ ശ്രദ്ധിക്കണത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം ഞാൻ എന്താണെന്നുള്ളത് ലാസ്റ്റിൽ പറയാം. അതിന് മുന്നേ ഞാൻ ഇതും കണ്ട് മനസ്സിലെ മനസ്സോടെ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് അത് നിങ്ങൾ അറിയേണ്ടത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടുത്തൊരു പട്ടി, ഒരു കേബിളൊക്കെ, കാരണം കേബിളിൽ ചുറ്റി കൊന്നാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ വണ്ടി വളച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കേബിൾ ചുറ്റി കൊന്നതല്ല. എന്തായാലും അടുത്തതൊരെണ്ണം അപ്പുറത്ത് ഇതേപോലെ തന്നെ ചത്ത് കിടക്കണേണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം നിങ്ങളിലേക്ക് ഞാൻ പറയാം. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം ആരോ കുരുക്കിട്ട് വന്നവരെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അപ്പുറത്ത് വലിച്ചുകൊണ്ട് വന്നതിനെ പാടും ബ്ലഡും അപ്പുറത്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ വണ്ടി ഇടിച്ചിട്ട് ആരോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ വള്ളി ചുറ്റിയിട്ട് ഇങ്ങനെ നീക്കിയിട്ടേക്കണേന്ന് മനസ്സിലായി.
ഈ പട്ടിനെ ഞാൻ നീക്കിടാൻ വേണ്ടി നോക്കിയതാണ്. അപ്പൊ ആ പട്ടി സമ്മതിക്കില്ല, അവിടെ കിടന്ന് വെച്ചാണ്.
അല്ല, ഞാനിപ്പോൾ അപ്പുറത്ത് പറഞ്ഞ ഇത് കണ്ടിട്ട് തന്നെയാണ്.
അല്ലേ? ആ
ഈ ചേട്ടൻ നമ്മുടെ ചിന്താഗതി ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ച് വീഡിയോ ഇടാൻ പോയൊരു സംഭവം ചേട്ടൻ, ഞാനേ അപ്പുറത്തൊരു പട്ടീനെ കണ്ട് ജംഗ്ഷനിൽ കിടക്കണ്ട്.
ആ ആ ആ
ഞാനപ്പോൾ ആ കടക്കാരോട് ചോദിച്ച് ഞാനത് മാറ്റി ഇടട്ടെ എന്ന് വെച്ച്, കാരണം എടുക്കാനാ പലർക്കും പടിയായിരിക്കില്ല, അത് നമ്മുടെ ഒരു നല്ല മനസ്സ്.
അതെ ആ
അപ്പം ഞാൻ ചെയ്യാൻ പോയപ്പോൾ ഒരു ചേച്ചി പറഞ്ഞാണ് അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കടക്കാരി പറഞ്ഞ, അവിടെ കട നടത്തുന്ന ചേച്ചി പറഞ്ഞു, ആ ചേച്ചീനെ തെറ്റ് പറയാൻ പറ്റില്ല, മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആരും അറിയൂല, അവിടെ കിടന്ന് ചീഞ്ഞു പോകും. ഇപ്പോൾ അപ്പം ഞാൻ വേറെ എന്തോ ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിലൊരു വീഡിയോ ചെയ്യാന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ കാണുമ്പോൾ കോർപ്പറേഷനെ വിളിച്ച് പറയണോ, ആൾക്കാർക്ക് അറിയില്ല. എന്നാൽ ചേട്ടൻ്റെ എന്നെ നല്ലൊരു ചിന്ത വെച്ച്.
അല്ല, നല്ല നമുക്ക് മനസ്സനുവദിക്കള്ള വണ്ടി കയറും വേറെ.
അതെ അതെ. ആ പിന്നെ ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പട്ടികൾ അവിടെ കൂട്ടത്തോടെ നിൽക്കണം. അപ്പം നമുക്ക് അതുകൊണ്ടാണ് സമ്മതിക്കണല്ലോ.
അതെ, അത് ഈ പട്ടി എന്നെ സമ്മതിക്കണം.
യെസ്, അത് തന്നെ.
ഞാൻ ഇവിടം വരെ കൊണ്ടുവന്നപ്പോ എനിക്കൊരു പേടി കടിക്കുമെന്ന്.
ആ ആ അല്ല, ഞാൻ അവിടെ വെച്ച് അവിടെ
ബീച്ചിലേക്ക് ഇതിലെ പോയാ. അപ്പൊ നമുക്ക് ഞാനൊന്ന് ഇടട്ടെ, ഒന്ന് ഇടട്ടെ ഇങ്ങോട്ട്.
പട്ടികളെ കൂട്ടത്തോടെ നിൽക്കണോണ്ടാണ് ഞാൻ ആ കടക്കാരോട് ഹെൽപ്പ് ചോദിച്ചത്. അവൻ പ്രശ്നം ഉണ്ടാക്കും, അതാണ് പറയാൻ പറ്റില്ല.
അതാണ്, അതുകൊണ്ടാണ് ഞാൻ അവൻ കുറേ നേരം നോക്കാം കടിക്കുവാ.
അവര് നോക്കാൻ മാറ്റി നീക്കിയിട്ട് അധികം നീക്കിയിട്ടുണ്ട് ഈ പറഞ്ഞവരെ, അല്ലെങ്കിൽ ആൾക്കാർ കാണാണ്ട് ഇവിടെ കിടന്ന് ചെയ്യും.
ആ അതല്ലേ.
അല്ലെങ്കിൽ പിന്നെ ഇവിടെയുള്ള നാട്ടുകാരെങ്കിലും മറ്റേ മമ്മട്ടിക്ക് വലിച്ചിടണം.
ആ ഇത്തിരി നീക്കിടാ ഇങ്ങോട്ട്.
ആ നീക്കിട്ടോ, അവൻ വന്നാൽ മാത്രം നമുക്ക് വിടാം, പ്രശ്നം ഉണ്ടാക്കുമോ. പിടിച്ചോ.
ആ ഇത് മാറ്റിയേക്കാം.
അതീ വിടണ്ട, എന്താ വെച്ചാല് ആ ആ അത് മാറ്റി.
അത് വലിച്ചെടുക്കാൻ വേണ്ടി ആരും ഇട്ടേക്കണായിരുന്നു അല്ലേ നേരത്തെ?
ആ ഇല്ല, ഞാൻ തന്നെ ഇട്ട.
ചേട്ടൻ ഇട്ടാ? ആ അല്ല, അതെനിക്ക് മനസ്സിലായി.
ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട്
ഇപ്പൊ ആരും കൊന്നിട്ട് അങ്ങനെ ഇടൂലല്ലേ, ഇത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മനസ്സിലായി.
എന്നാ ഞാൻ ആ വണ്ടി കിടക്കണ നമുക്ക് വണ്ടി ഇഷ്ടം പോലെ കയറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചേട്ടൻ്റെ വണ്ടിയാണത്.
എൻ്റെ വണ്ടി ഞാനത് ആ വണ്ടി താന്നിട്ടേ വന്ന് വലിക്കാൻ വേണ്ടി ഇട്ട.
ആ ചേട്ടൻ മമ്മട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടാ അത് അവിടെ നിന്ന് മാറാത്ത നോക്കി.
അതെ, ഇതിവിടെ കിടക്കണായിരുന്നു എൻ്റെ അടി വലിച്ചു ആദ്യം ഒന്ന് ആ അവിടെ നിന്ന് വലിച്ചിട്ടുണ്ടപ്പോ അത്രയും വലിച്ചിട്ടുണ്ടപ്പോ അവൻ സമ്മതിക്കല്ല.
ആ ചേട്ടനെ എടുക്കാൻ നോക്കിയിട്ട് അവൻ സമ്മതിച്ചില്ലേ? പറഞ്ഞിട്ടല്ല അവര് സമ്മതിച്ചില്ലേ?
ആ
അതെ, അവിടെ പോയി കിടക്കണ നോക്കി. അല്ല, ഇതൊക്കെ ഒന്ന് കാണണ്ടാണ് പല മനുഷ്യർക്കും ഇല്ലാത്ത. ഇവിടെ ബാക്കിൽ വണ്ടി കിടക്കണ കണ്ടിട്ട് ചേട്ടനെ സംശയിക്കലുണ്ടോ? ചേട്ടൻ്റെ നല്ല മനസ്സ് കൊണ്ടിട്ട് വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് പട്ടീനെ മാറ്റാൻ വന്നാണ്. ഈ വണ്ടിയെല്ലാം ഇടിച്ചേക്കണം.
അതെ അതെ
അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ നിങ്ങൾ, അല്ലേ? ഒരു നല്ല കാര്യം ചെയ്യാൻ പോയിട്ട് ലാസ്റ്റ് കുരിശായെന്ന് പറയുന്നത്.
അതെ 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 അത് തന്നെ മറ്റേ സീരിയലിലെ പോലെ ആവും.
അതെ അതെ, സംഭവിക്കാം അല്ലേ? ചിലതിപ്പോ ഞാൻ ശ്രദ്ധിക്കാണ്ടിട്ടുള്ള ആൾക്കാർ ചിന്തിക്കണാണത്.
അതെ അതെ
പക്ഷെ ചിന്തിച്ചത് കൊണ്ട് അവർ മെസ്സേജ് ഇടരുത്, കാരണം ഉറപ്പില്ല അപ്പോഴും വണ്ടി ഇതാണ് ഇടിച്ചതെന്ന്.
അത് തന്നെ. അതെ അതെ അതെ, നമുക്ക് രണ്ടുപേർക്കും അറിയാൻ പാടില്ല.
അതെ അതെ. അല്ല, ഞാനത് കണ്ടപ്പോഴേ മനസ്സിലായി. ആദ്യം ഞാൻ കൊടുത്ത ആരോ കുരുക്കിട്ട് വലിച്ചു കൊണ്ടുപോയാന്നത്. പിന്നെ അവിടെ ബ്ലഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ ഇടിച്ചിട്ട്.
ആ ഞാൻ ഫോൺ എടുക്കണപ്പോൾ ഞാൻ വന്നത് എന്നാ കുടുക്കിട്ട് വലിച്ചായിട്ട് തോന്നുള്ളൂ.
ആ ആ അതെ അതെ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നീക്കിയിടാൻ വേണ്ടി പലർക്കും.
ആ ആ
നമുക്ക് പിന്നെ കുഞ്ഞിലോട്ട് ഇതുങ്ങളായിട്ട് ഇടപഴകി അത്ര ഇഷ്ടം ചെയ്യും.
ഞാനവിടെ ആ എൻ്റെ ഒരു ജസ്റ്റിൻ എൻ്റെ തോന്നുമ്പടിയാ.
പേരെന്താണ്? സോറി, എവിടെ സ്ഥലം? തോമ്പടി.
അപ്പൊ ഞാൻ പറഞ്ഞേ അതെ ആ
ഞാൻ യൂട്യൂബറാണ്. അപ്പോൾ ഒരാൾക്കാർക്കൊരു മെസ്സേജ് കൊടുക്കാം, കാരണം അവിടെ കണ്ട് ഇവിടെ വന്നപ്പോൾ അടുത്തതും. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ, നല്ല രീതിയിലാണ്.
ആ അതെ അതെ
ഓക്കെ, thank you കേട്ടോ.
ശരി എന്നാ.
എന്തായാലും എന്തായാലും ഈ വീഡിയോയിലൂടെ നമ്മുടെ ജസ്റ്റിൻ ചേട്ടനെ, തോപ്പുംപടിയിലുള്ള ജസ്റ്റിൻ ചേട്ടനെ അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയാണ്. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് നേരുന്നു. നമ്മളെ തന്നെയൊക്കെ അല്ലേ ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ പേര് ഇപ്പോഴും നന്മയുള്ള കുറേ ആൾക്കാർ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത് ജസ്റ്റിൻ ചേട്ടനെ പോലെയുള്ളവരെ കാണുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയുടെ ഒരു മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഞാൻ ആ ചേച്ചിനോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞാലും കാര്യങ്ങളില്ലാതെ ഇല്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ പരിധിയിലോ അല്ലെങ്കിൽ ഇപ്പോൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലോ എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിന് വേണ്ടി വിളിച്ചറിയിക്കണ വല്ല കോൺടാക്ട് നമ്പറോ മറ്റേതോ വല്ലതും ഉണ്ടോ? ഇപ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു പട്ടി ചത്ത് കിടക്കണ്ട ഒന്ന് വന്നം ഇങ്ങോട്ട് ഇത്തിരി നീക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു വാട്സപ്പ് നമ്പറോ എന്തെങ്കിലും നമ്മുടെ ഈ എറണാകുളം ജില്ലയിലുണ്ടോ അല്ലെങ്കിൽ മറ്റു ജില്ലയിലാണെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കും ഈ വീഡിയോ കാണുന്നവർക്കും അത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെയും എൻ്റെയും മുന്നിൽ ഇനിയും വന്നേക്കാം. അപ്പോൾ അങ്ങനെ ഒരു നമ്പർ ഉണ്ടെങ്കിൽ, കോൺടാക്ട് നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കമൻറ്റ് ബോക്സിൽ, മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകട്ടെ. കാണുന്നവരത് സേവ് ചെയ്ത് വെക്കുക. ഇവർ നമ്മളിൽ ഒരാളാണത് മറക്കരുത് കേട്ടോ. നമുക്ക് ഇവരെ മുഴുവനായിട്ട് ഒരിക്കലും ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ അകത്ത് പ്രശ്നക്കാരൊക്കെ ഉണ്ടാവും, അവരെ എന്ത് ചെയ്യണമെന്നുള്ളതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലോട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.